ആ, ഇതെന്താ കതക് തുറന്നു കിടക്കുന്നേ? ഹാളിൽ ആരെ കാണുന്നുമില്ലല്ലോ. ഉം. ആ. ഉം. ആ. സൂപ്പർ സീനാണല്ലോ. ഇത് വീഡിയോ എടുക്കാം. ആ, ആ, ആ.
ഉം. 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 ഉം.
അടിപൊളി സാധനമാണല്ലോ.
ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ശ്ശേ. വല്ല ചുരിദാറും എടുത്തിട്ടാ മതിയായിരുന്നു.
നിനക്കുള്ള പണിക്ക് ഇത് മതിയടി. ആ, ആ, ആ. ഉം. സർ, മേഡം, സർ.
ആ? ആ, ആരാ നിങ്ങള്?
മേഡം, ഞാൻ മാർക്കറ്റിംഗ് കമ്പനിയിൽ നിന്ന് വരുന്ന ഒരാളാണ് മേഡം.
ഉം ഹും.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരികയാണെങ്കിൽ അതെനിക്കൊരു സഹായമായിരിക്കും മേഡം.
നിങ്ങള് പറയുന്നെനിക്ക് മനസ്സിലായില്ല. ഒന്ന് മനസ്സിലാവുന്ന രീതി പറയോ?
മേഡം, ഈ ഇലക്ട്രോണിക് ഡിവൈസസ് ഒക്കെ ആളുകൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് സെൻസസ് എടുക്കാനായിട്ട് കമ്പനി എന്നെ പറഞ്ഞയച്ചിരിക്കുകയാണ് മേഡം.
ആഹാ. ഓ, അത് ശരി.
അതിനെ സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു മേഡം. നിങ്ങളതിന് ആൻസർ തന്നാൽ മാത്രം മതി മേഡം.
ആ, Okay okay. എന്താ ചോദിക്കാനുള്ളത്?
നിങ്ങൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നുണ്ടോ മേഡം?
ആ, ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഓക്കെ, AC ഉപയോഗിക്കുന്നുണ്ടോ മേഡം?
ആ, AC ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. AC എത്ര എണ്ണം ഉണ്ട് മേഡം?
ആ, ഹാളിലൊരു AC ഉണ്ട്.
ആ,
അതുപോലെ ബെഡ്റൂമിലും 2 AC ഉണ്ട്.
Okay madam. അതെല്ലാം എത്ര ടണ്ണിൻ്റെ AC ആണ് മേഡം?
ഹാളിലുള്ളത് 2 ടണ്ണാണ്. ബെഡ്റൂമിലുള്ളത് 1.5 ടണ്ണാണ്.
ഓക്കെ, രണ്ടിൻ്റെയും ഒരു ഒന്നരയുടെയും അല്ലേ?
ഉം.
ഓക്കെ മേഡം, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ ക്ഷമയോടുകൂടി മറുപടി പറഞ്ഞു.
ഉം.
Thank you so much madam.
ശരി.
ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ ഫോമിൽ എഴുതി കഴിഞ്ഞു. ഇനി മാഡത്തിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഈ ഫോമിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും മാഡം.
ഓക്കേ. ഉം. ശരി, തരൂ. ഇതെന്ത് ബോക്സാണ്?
ആ, ഈ ബോക്സിലെ അഡ്രസ്സ് എഴുതിക്കോളൂ മാഡം.
ഓ, അഡ്രസ്സാണല്ലേ.
ഇപ്പോൾ മാഡം ഈ ഫോൺ നമ്പറാണോ യൂസ് ചെയ്യുന്നത്?
ആ, ഇതന്നെയാണ്.
Okay madam,
ആ, ഇതാ sir.
thank you so much madam.
ഉം.
മാഡത്തിൻ്റെ വാല്യുബിൾ ആയിട്ടുള്ള ടൈം എനിക്ക് വേണ്ടി മാറ്റി വെച്ചതിന് വളരെ നന്ദി.
ആ, അതൊന്നും സാരമില്ല.
ഉം. പുതിയ നമ്പറാണല്ലോ. <gasps> എന്റെ ദൈവമേ! ആ.
എന്തായി? നീ ഡ്രസ് ചെയ്യുന്ന വീഡിയോ ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ട് ഷോക്കായോ? ഇനി ഞാൻ പറയുന്നത് നീ കേട്ടില്ലെങ്കിലുണ്ടല്ലോ, ആ വീഡിയോ ഡയറക്റ്റായിട്ട് ഞാൻ ഇന്റർനെറ്റിലൂടെ അങ്ങ് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ലോകം മുഴുവൻ അതങ്ങ് കാണും. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്യേ. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എപ്പോ കാശ് ചോദിച്ചാലും തരണം. അതുപോലെ തന്നെ എന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞാലും മടിക്കാതെ ചെയ്യണം. അല്ല, എന്നെക്കൊണ്ട് പറ്റില്ല അങ്ങനെ എങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ, അപ്പൊ തന്നെ നിന്റെ വീഡിയോ ഞാൻ ഇന്റർനെറ്റിൽ അങ്ങ് പോസ്റ്റ് ചെയ്യും. അതോടെ നിന്റെ മാനം കപ്പലേറും. മനസ്സിലായോ?
ഓഹോ, അങ്ങനെയാണോ? എല്ലാം നിന്റെ ഇഷ്ടം പോലെ. നിനക്ക് ഏതില് ടെലികാസ്റ്റ് ചെയ്യാൻ തോന്നുന്നോ അതിലങ്ങ് ചെയ്തേക്ക്. ഇനി ടിവിയിലാണെങ്കി ടിവിയിൽ ചെയ്തോ, ഇന്റർനെറ്റിലാണെങ്കി ഇന്റർനെറ്റിൽ ചെയ്തോ. ഇനി വല്യ സ്ക്രീനിൽ ടെലികാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കി ഇവിടെ ഒരുപാട് തിയേറ്റേഴ്സ് ഉണ്ട്. <laughs> നീ വേണെങ്കി അവിടെയും ടെലികാസ്റ്റ് ചെയ്തോ. എന്നാലേ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു ഫോൺ ഞാൻ പോലീസിനെ വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ, അപ്പോ നിനക്ക് കിട്ടാൻ പോകുന്ന ബഹുമാനമില്ലേ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങാൻ നോക്ക്.